കിഡ്നി രോഗിയായ ഒൻപതാം ക്ലാസ്സുകാരിയോട് മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂൾ ചെയ്തത്. പത്തനംതിട്ട മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒരു കിഡ്നി സമീപകാലത്ത് മാറ്റിവെക്കപ്പെട്ട പെൺകുട്ടിക്ക് സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായ അനുഭവം അമ്മ പറയുന്നത് കേൾക്കുക.
സാർ, ഞാൻ വിളിക്കുന്നത് പത്തനംതിട്ടയിൽ ചുള്ളിക്കോടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. എൻ്റെ പേര് ഉചിതാണ്. എൻ്റെ ഭർത്താവ് റോയ്. ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഇപ്പോൾ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ മൂത്ത മോള് പഠിക്കുന്ന മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ അവിടുന്ന് ഒന്ന് ഇപ്പം ഒന്ന് രണ്ട് ആഴ്ചയാവുന്നു. രണ്ടാഴ്ചയ്ക്ക് മുന്നേ അവർ പറഞ്ഞു, ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു എച്ച് എമ്മിനെ വന്ന് അത്യാവശ്യമായിട്ട് കാണണം. അപ്പം ഞാനും പപ്പയും കൂടി മോളുടെ സ്കൂളിൽ ചെന്ന് എച്ച് എമ്മിനെ കണ്ട്. അപ്പം അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മോളെ ടി സി വാങ്ങിക്കൊണ്ട് പോകണമെന്ന്. അതിന് കാരണമായിട്ട് പറയുന്നത് പത്താം ക്ലാസ്സിലെ കുട്ടികളും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളും തമ്മിൽ തല്ലുണ്ടാക്കി, എൻ്റെ മോളുടെ വിഷയം പറഞ്ഞിട്ട് അവർ തല്ലുണ്ടാക്കിയത്, അതുകൊണ്ട് കുട്ടിയെ തുറന്ന് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കുട്ടിയെ മാറ്റി മാറ്റിക്കോണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇപ്പോൾ ഇനി കുറച്ച് നാളും കൊണ്ടല്ലേ ഉള്ളൂ ക്രിസ്മസ് പരീക്ഷയ്ക്കും അങ്ങനെ ആനുവൽ എക്സാമൊക്കെ അടുത്ത് വരില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ഈ ഒരു വർഷം പറ്റത്തില്ല. അപ്പം അവർക്ക് തുടർന്ന് അവിടെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ മോളെയും അവളുടെ കൂടെ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ വേറെ ഉണ്ട്. അപ്പം ഇവരെ റാഗിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ പോകുമ്പോഴും വരുമ്പോഴും ചീത്ത വിളി, കളിയാക്കൽ, വൃത്തികെട്ട രീതിയിലുള്ള നോട്ടം, പലവിധമായ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്തിൽ ഈ ടീച്ചർമാരോ സാറന്മാരോ അല്ലെങ്കിൽ പ്രിൻസിപ്പളോ എച്ച് എമ്മോ ഒന്നും ഒരു ആക്ഷനും എടുക്കുന്നില്ല, അവരൊന്നിനും പ്രതികരിക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസാണ് അവിടെ പി ടി എ മെയിനായിട്ടുള്ള പി ടി എ പ്രസിഡൻറ്റ്, അതിലുള്ള ചില ഭാരവാഹികളൊക്കെ. അപ്പോൾ അത് കാരണം അവർക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇപ്പം എൻ്റെ കുട്ടിയെ ഇവിടുന്ന് മാറ്റണമെന്നാണ് അവർ പറയുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ റീസൺ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ കുട്ടി കാരണം അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നെന്ന്. എൻ്റെ മോള് ഫസ്റ്റ് അവിടെ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒൻപതിൽ പഠിക്കുന്ന വേറൊരു പെൺകുട്ടിയുമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും വഴക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം തല്ലുമൊക്കെ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുമൊക്കെ ചെയ്തു. അപ്പോൾ അന്നിരുന്ന എച്ച് എം സുമ എബ്രഹാം എന്ന് പറഞ്ഞ വേറൊരു എച്ച് എം ആയിരുന്നു. അപ്പോൾ എച്ച് എം വിളിച്ചിട്ട് രണ്ടുപേരെയും കൊണ്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല എന്ന് ഒക്കെ പറഞ്ഞിട്ട് എഴുതി ഒപ്പിടിപ്പിച്ച് അവരോട് സ്നേഹമായിട്ട് സംസാരിച്ചു. പിന്നെ അവർ തമ്മിൽ വിഷയങ്ങളുണ്ടായിട്ടില്ല. പിന്നെ അവർ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ ഒരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. അത് പെൺകുട്ടികൾ തമ്മിലായതുകൊണ്ട് പിന്നെ നമ്മൾക്ക് പോട്ടെന്ന് വയ്ക്കാം. അത് അന്ന് പപ്പയെ വിളിച്ചപ്പോൾ പപ്പ ചെന്ന് സംസാരിച്ച് മോളെ വഴക്കൊക്കെ പറഞ്ഞ് ഇനി വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും എഴുതി ഒപ്പിട്ടു. അവർ തമ്മിൽ വേറെ വിഷയങ്ങളൊന്നും പിന്നെ ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പത്ത് പത്ത് പതിനഞ്ച് ആൺകുട്ടികൾ അതിലും മേലെ ഉണ്ട്. അപ്പം കുറച്ച് പി ടി എ പ്രസിഡന്റും അവർ അതിനുള്ള ഭാരവാഹികളുടെ മക്കളായിട്ട് കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി പിള്ളേരെ ഇങ്ങനെ ഭയങ്കര കളിയാക്കും, ഭയങ്കര റാഗിങ് അവിടെ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ ടീച്ചർമാരും സാറുമാരും പിന്നെ എച്ച് എമ്മും റെജി എന്ന് പറഞ്ഞ വേറൊരു സാറുണ്ട്. ആ സാറിനാണ് മെയിനായിട്ടുള്ള വിഷയം. സാർ എൻ്റെ മോളെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി. ആ അവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോള് ബസ് സ്റ്റാൻഡിൽ കൂടെ ആദ്യം ഒരാളുടെ കൂടെ കറങ്ങി നടന്നു. കഴിഞ്ഞ വർഷം ഒരാളുടെ കൂടെ കറങ്ങി നടക്കുവാൻ ഇപ്പോൾ വേറൊരാളാണ് എന്നൊക്കെ എൻ്റെ മോളെക്കുറിച്ച് അപവാദം പറഞ്ഞു. പിന്നെ ഇതിനകത്ത് എൻ്റെ മോളുടെ കൂട്ടുകാരിയോടാണ് ഈ സംഭവം എല്ലാം പുള്ളി പറഞ്ഞത്. അത് ഞങ്ങൾ മോള് മോളെ വിളിച്ചിട്ട് കൂട്ടുകാരി പറയുന്നത് ഞങ്ങൾ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്ന് എച്ച് എമ്മിൻ്റെ റൂമിൽ നിന്ന് ഈ പിന്നെ ഓഫീസിൽ നിന്ന് ഞങ്ങളെ പിന്നെ ടി സി വാങ്ങിക്കൊണ്ട് പോകണമെന്നും പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടപ്പം ഞങ്ങളവിടെ പറഞ്ഞു ഞങ്ങൾ ചൈൽഡ് ലൈനിലും പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കും, ഞങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, ഇപ്പോൾ ഒരു കാര്യമില്ല, ഞങ്ങളുടെ കുട്ടി അങ്ങനെ പുറത്താക്കാൻ ഈ ഒരു അടിവിഷയത്തിൽ എൻ്റെ മോൾ ഉൾപ്പെട്ടിട്ടില്ല, പിന്നെ അവൾ അവൾ കാരണക്കാരിയാണെന്ന് മാത്രം നിങ്ങൾ പറയുന്നത്, അതിൻ്റെ കാര്യം എന്നാന്നൊക്കെ ഞങ്ങൾ ചോദിക്കുമ്പം എൻ്റെ കുട്ടി ബസ്സിലിരുന്ന് ബസ്സിലിരുന്ന് ബസ് ഷെഡിൻ്റെ പുറകിലോട്ട് കയറിപ്പോയി. അവിടെ പ്ലസ് ടുവിന് പഠിക്കുന്നൊരു പയ്യനുണ്ടായിരുന്നു. ഈ വിഷയം ഉണ്ടാക്കിയ വിഷയം അടി ഉണ്ടാക്കിയ കൂട്ടത്തിലുള്ളൊരു പയ്യനുണ്ട്. അവർ തമ്മിൽ റിലേഷനാണ്. അപ്പോൾ എന്താ പറയുന്ന റിലേഷനാണ്. അപ്പോൾ അതിന് അത് പത്താം ക്ലാസ്സിലെ കുട്ടികൾ കണ്ട് അത് സാറിനോടും എച്ച് എമ്മിനോടും മറ്റു ടീച്ചേഴ്സിനോടും ഒക്കെ പറഞ്ഞതിൻ്റെ വൈരാഗ്യത്തിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ ഈ പത്താം ക്ലാസ്സിലെ കുട്ടികളെ തല്ലി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇവർ റിലേഷനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ബെഡ്ഷീറ്റിലോട്ട് കയറി പോകുന്ന സി സി ടി വി ദൃശ്യം കൊണ്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഞങ്ങൾ തെളിവുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞപ്പം റെജി എന്ന് പറഞ്ഞ സാറ് ഞങ്ങളെ പിന്നെ കുട്ടിയുടെ കുട്ടി കയറി പോകുന്നതായിട്ടേ കാണുന്നുള്ളൂ, മുഖമൊന്നും കാണുന്നില്ല, കുട്ടിയാണെന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പം അവളെ കയറി പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ആ പയ്യൻ കയറി പോകുന്ന വീഡിയോ എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ സി സി ടി വിയിൽ അതും കാണണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞ അത് നേരത്തെ അവൻ നേരത്തെ കയറിപ്പോയി ഇരിപ്പുണ്ടാവും എന്നാ പറയുന്നത്. പക്ഷേ അതിന് ഒരു ക്ലാരിറ്റി ഞങ്ങൾക്ക് തരുന്നില്ല. അവർ ആ പയ്യൻ കയറി പോകുന്ന ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കുന്നുമില്ല. അപ്പം വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലസ് ടുവിന് പഠിക്കുന്ന പയ്യനും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികളും തമ്മിൽ ബസ്സിൻ്റെ ടൂർ പോകുന്ന ബസ്സിൻ്റെ വിഷയം മറ്റോ പറഞ്ഞിട്ടും പിന്നെ അതുപോലെ ഓണത്തിൻ്റെ പ്രോഗ്രാമിനൊക്കെ അവിടെ എന്തോ ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അപ്പം ഇതിപ്പം മെയിനായിട്ടും ഇപ്പം എൻ്റെ കുട്ടി ഇവർക്ക് പുറത്താക്കണം, എൻ്റെ കുട്ടിയോട് മാത്രം ഇവർക്ക് ഇത്ര വൈരാഗ്യം വരാനാ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഈ പയ്യനുമായിട്ടുള്ള വിഷയത്തെ തുടർന്ന് ഈ പയ്യൻ്റെ ഒരു സഹോദരി ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവൾ എൻ്റെ മോളുടെ കൂട്ടുകാരിയാണ് ആ കുട്ടി. അപ്പം അതിനെ ഇങ്ങനെ പോകുമ്പം വരുമ്പോഴൊക്കെ കളിയാക്കൽ. അപ്പം മോളുടെ കൂടെ പഠിക്കുന്ന കുട്ടി കൂടെ നടക്കുന്ന ഇവരൊന്നിച്ച് നടക്കുന്ന കൂട്ടുകാരികൾ അവർ മൂന്നാല് പേരുണ്ട്. അപ്പം ഇങ്ങനെ നടക്കുന്നത് കാരണം ആ മോളുടെ കൂടെ നടക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടിയും ചേർത്ത് കളിയാക്കുക. ഇപ്പം ഇവർ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഇല്ലാത്ത കാര്യങ്ങൾ എൻ്റെ മോളെക്കുറിച്ച് ആ പയ്യനുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവളെ കളിയാക്കുകയും ക്ലാസ്സിൻ്റെ വാതിൽ വന്ന് നിന്നിട്ട് കൂക കൂവുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്യുക. എന്നിട്ട് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ വൃത്തികെട്ട രീതിയിലുള്ള നോട്ടങ്ങൾ. അപ്പം ഇവള് തിരിച്ച് ഇവളുടെ സ്വഭാവം ഇവൾ തിരിച്ച് പ്രതികരിക്കും. അപ്പം അത് പറഞ്ഞത് കൊണ്ട് അവളോട് ഭയങ്കര ദേഷ്യമായ ഈ ഈ കുട്ടികൾക്ക്. അപ്പം പോകുമ്പോഴും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തവണ ഇവൾ തിരിഞ്ഞ് നിന്ന് പ്രതികരിച്ചു, വീണ്ടും വീണ്ടും ഇവരിത് ആവർത്തിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ചെന്ന് സാറിൻ്റെ അടുത്ത് പരാതിയൊക്കെ പറഞ്ഞിട്ടും അവരിത് ഉൾക്കൊള്ളുന്നതോ അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യുന്നതോ അത് അവർക്കെതിരെ ഒരാക്ഷനും എടുക്കുന്നില്ല. ഇവർ വീണ്ടും വീണ്ടും ഈ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അന്ന് എച്ച് എം ഞങ്ങളെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് ഈ കുട്ടിക്ക് ആരോട് റെസ്പെക്റ്റ് ഇല്ല, പത്താം ക്ലാസ്സിലെ കുട്ടികളോടൊക്കെ കടിച്ച് കീറി സംസാരിക്കുന്ന ആൺകുട്ടികൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണോ, ഇങ്ങനെ എങ്ങനെ വളർത്തിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങളോടത്ത് ചോദിക്കും. ഞങ്ങൾ ഞങ്ങളൊന്നും പറയാൻ അനുവദിക്കുന്നില്ല. ഇവർ പറയുന്നതെല്ലാം നമ്മൾ കേട്ടോണം. ഇവർ പിന്നെ പറയുന്നത് ഉള്ളതോ ഇല്ലാത്തോ എന്തും ആയിക്കോട്ടെ, നമ്മളത് അംഗീകരിച്ചു കൊടുക്കണം. ഞങ്ങളത് അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളെന്താണ് സ്റ്റേ സ്റ്റേഷനിലും ചൈൽഡ് ലൈനിലും പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എവിടെ വേണമെങ്കിലും കൊണ്ട് കൊടുത്തോ, ഞങ്ങൾക്ക് കാണിക്കാൻ ഇവിടെ തെളിവുണ്ടെന്ന് പറഞ്ഞ് ഈ റെജി എന്ന് പറയുന്ന sir C C T V ദൃശ്യം നിങ്ങൾ കാണിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിച്ചു. അപ്പോൾ പെൺകുട്ടി ആയിരിക്കുന്നത് കൊണ്ടും ഞങ്ങൾ തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാരായതുകൊണ്ടും ഒരു ഓട്ടത്തൊഴിലാണ് എൻ്റെ ഭർത്താവ്. അപ്പം അങ്ങനെ ഉള്ള ഒരാൾക്കാരായതുകൊണ്ട് ഇതിൻ്റെ പുറകെ പോവുകയില്ല എന്ന് അവർ വിചാരിച്ചു. അപ്പം ഞങ്ങൾ പ്രതികരിക്കത്തില്ല എന്ന് ഇവർ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കാണിക്കുമ്പം ഞങ്ങൾ ഭീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഞങ്ങൾ പെൺകുട്ടിയല്ലേ ഓർത്തിട്ട് ഭാവി ഓർത്തിട്ട് മിണ്ടാതെ പോകുമെന്ന് ഇവർ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് തന്നെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇവർ ഞങ്ങളെ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്തു, ഇൻസൾട്ട് ചെയ്ത് അവർ സംസാരിക്കുന്നത് മുഴുവനും. ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഞങ്ങൾ തിരിച്ചു പോകുന്നു. അന്ന് തന്നെ വൈകിട്ട് ഞാൻ ചൈൽഡ് ലൈനിൽ വിളിച്ച് പരാതി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾ പിന്നെ ഇവിടെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എസ് ഐയുടെ അടുത്ത് പരാതി കൊടുത്തു. മോള് ചൈൽഡ് ലൈനിൽ പരാതി എഴുതി കൊടുത്തത് മോളാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി എടുത്ത് എഴുതി കൊടുത്തത്. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ ഡീറ്റെയിൽസും വെച്ച് ഞാൻ എഴുതി പരാതി കൊടുത്തു. അപ്പോൾ എസ് ഐ പിറ്റേ ദിവസം അവരെ വിളിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടു. പിറ്റേ ദിവസം ഞങ്ങൾ ചെന്നപ്പം അവർ പിന്നെ അവർക്ക് കൈക്ക് എന്തോ പ്രശ്നമുണ്ട്, വരാൻ പറ്റിയല്ല ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടു. ഞങ്ങൾ വീണ്ടും തിരിച്ച് വന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും പതിനൊന്ന് മണിയാകുമ്പോൾ ചെല്ലാൻ, പത്ത് മണിയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ഒമ്പതരയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ പിന്നെയും ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ പതിനൊന്ന് മണിയാകുമ്പോഴേ വരുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അപ്പോഴത്തേനും വന്നാൽ മതി. ഞങ്ങൾ തിരിച്ച് വീണ്ടും വന്നിട്ട് വീണ്ടും തിരിച്ച് പോയി പോലീസ് സ്റ്റേഷനിലോട്ട് തിരിച്ചു പോയപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ വന്നു. ഈ എച്ച് എം റെജി എന്ന് പറഞ്ഞ സാറ് പ്രിൻസിപ്പളും കൂടെ വന്നിട്ട് ഇവർ എസ് ഐയുടെ റൂമിൽ കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചതിന് ശേഷം ഞങ്ങളെ വിളിപ്പിച്ചു. അപ്പം ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ മുതൽ എസ് ഐ ഞങ്ങളുടെ നേരെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ പറയുന്ന ഒന്നും അങ്ങനെ നിങ്ങൾ കുട്ടിയെ കൊണ്ട് മാറ്റി സ്കൂളിൽ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ട് ചേർക്ക്, അതേ പറ്റുള്ളൂ, അതേ ശരിയാവുള്ളൂ, അപ്പം നിങ്ങൾ ഇവിടുന്ന് മാറ്റാതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലല്ലോ സാർ, പിന്നെ ഞങ്ങൾ എന്തിനാ മാറ്റുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് മാറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ നമ്മൾ പറയുന്നൊന്നും എസ് ഐ പോലും അത് അംഗീകരിക്കുന്നില്ല. അപ്പം സ്റ്റേഷനിൽ ഭയങ്കര ബഹളം ഉണ്ടായിരുന്നു. ഈ എസ് ഐ ഞങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പം ഞങ്ങളും പറഞ്ഞു ഞങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ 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 സംസാരിച്ചുകൊണ്ടേയിരുന്നു. അടുത്ത കാര്യം എന്നാന്ന് ചോദിച്ചാൽ സാർ, പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ പേരൻസ് ആണല്ലോ അവിടുത്തെ പി ടി എ പ്രസിഡന്റും മറ്റംഗങ്ങളും. അപ്പോൾ അവരുടെ കുട്ടികൾ മാത്രം ഇവിടെ പഠിച്ചാൽ മതി എന്നായിരിക്കും. അവരുടെ കുട്ടികൾക്ക് ഇപ്പോഴും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും എൻ്റെ മോളുടെ മോൾ സ്കൂളിൽ പോകുന്നില്ലെങ്കിൽ അവരുടെ കൂട്ടുകാരൊക്കെ സ്കൂളിൽ വരുന്നുണ്ട്. അപ്പം അവരുടെ അടുത്ത് വീണ്ടും ഇതേപോലെ പഴയതുപോലെ തന്നെ പെരുമാറിക്കൊണ്ട് ഭയങ്കര തെറിവിളിയും കളിയാക്കലും ഇത് ആ കുട്ടികൾ പക്ഷേ അത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീട്ടുകാരും പ്രതികരിക്കുന്നില്ല. എൻ്റെ മോൾക്ക് മാത്രമല്ല, പല കുട്ടികളെയും ഇതുപോലെ നിസ്സാര കാര്യത്തിനൊക്കെ ടി സി കൊടുത്ത് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടും. അവരാരും പ്രതികരിക്കത്തില്ല, കേസിന് പോകണ്ടെന്നൊക്കെ ഓർത്തിട്ടായിരിക്കും അവരാരും പ്രതികരിക്കുന്നില്ല. അവർ ടി സി വാങ്ങിക്കൊണ്ട് പോയി വേറെ ഏതെങ്കിലും സ്കൂളിൽ ചേർക്കും. ഈ സാധാരണക്കാർ പല പല പലതുമായിട്ടുള്ള പല കഷ്ടതകൾ സഹിച്ചിട്ടാണ് കുട്ടികളെ സ്കൂളിൽ വിടുന്നത്. പക്ഷേ ഇവർ ആരും പ്രതികരിക്കാതെ ഇതിൻ്റെ പുറകിന് നടക്കാൻ ചിലപ്പോൾ അവർക്ക് സമയം കാണത്തില്ല. എന്താ പറയുന്നത്, ജോലിക്ക് പോകുന്നവരായിരിക്കും, ചിലപ്പം ഒരു ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്. അപ്പം അവരാരും ഇതിൻ്റെ പുറകെ പോകാത്ത, കേസ് കൊടുക്കാത്ത അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുന്നത് പിന്നെ അവർക്ക് അതിന് പോ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ആ ജോലി മുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടാകും. അപ്പം ആരും പ്രതികരിക്കാൻ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ പോകുന്നില്ല. ഈ ചൈൽഡ് ലൈനിൽ കേസ് കൊടുക്കാനോ സ്റ്റേഷനിൽ കേസ് കൊടുക്കാനോ പോലെ ടി സി കൊടുത്തിടുമ്പോൾ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് ആ കുട്ടികൾ അവിടെ പഠിക്കും. അപ്പം ആരും പ്രതികരിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇത് തുടർന്നുകൊണ്ട് പോകാനുള്ള ഒരു ധൈര്യമുണ്ട്. അപ്പം ഇതിപ്പോൾ ആരും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെ തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണമല്ലോ സാർ, കാരണം പാവങ്ങൾക്ക് ജീവിക്കണ്ടേ. അപ്പോൾ ഇപ്പം പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ കുട്ടി ആ സ്കൂളിൽ പഠിക്കരുത്, അതൊക്കെ അവർക്ക് അവർക്ക് ഭയങ്കര വൈരാഗ്യം. എൻ്റെ മോള് കാരണം പ്രതികരിക്കുന്നതുകൊണ്ട് അവൾ ആ സ്കൂളിൽ പഠിക്കണ്ട എന്നുള്ള തീരുമാനം അവരുടേതും പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ അവരുടെ പേരൻസിൻ്റെയും തീരുമാനം അത് സ്കൂളുകാർ അംഗീകരിക്കുന്നു. കാരണം എൻ്റെ കുട്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, റെജി എന്ന് പറഞ്ഞൊരു സാറ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുട്ടികളുടെ അടുത്തൊക്കെ ചെന്ന് ചോദിക്കും, കൂട്ടുകാരുടെ അടുത്ത് ചെന്ന് ചോദിക്കും, അവരുടെ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അവരോട് ആവശ്യമില്ലാത്ത പല വൃത്തികെട്ട കാര്യങ്ങൾ കുട്ടികളുടെ അടുത്ത് പറയുന്നത്. അപ്പം ആ കുട്ടി വിളിച്ച് എൻ്റെ മോളടുത്ത് പറയുന്നതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ സർക്കിൾ സാറിനെ ഞാനതൊക്കെ കേൾപ്പിച്ചു. അപ്പോൾ കേൾപ്പിച്ചപ്പോൾ സാറൊന്നും മിണ്ടില്ല. അപ്പം ഇനി എന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ പേരും വീട്ടുപേരും അഡ്രസ്സും എല്ലാ കാര്യങ്ങളും ഓൾറെഡി പരാതിയിൽ എഴുതിയാണ് കൊടുത്തിരുന്നത്. അപ്പം ഇറങ്ങാൻ നേരത്ത് പേര് കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അന്നേരം അവർ പേര് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടി ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞ് എല്ലാം അവർ രജിസ്റ്റർ ബുക്കിനകത്ത് എഴുതി. പക്ഷേ childline ഇൽ നിന്ന് അവർ അന്വേഷിച്ചിട്ടിപ്പോൾ രജിസ്റ്റർ അവിടെ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. നമുക്ക് സത്യം എന്താണെന്ന് അറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ childline ഇൽ നിന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ ഇത് പരാതി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നാളെ ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ചിരിക്കുക. ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കാരണം അതുപോലെ ഞങ്ങൾ പറഞ്ഞല്ലോ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഒരുപാടുണ്ട്. അപ്പം ഇതിനെല്ലാം പോകണമെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാഞ്ഞത്. അപ്പം നാളെ നാളെ ഞങ്ങൾ എന്തായാലും പോവും. അപ്പോൾ തീരുമാനം എന്തായിരിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, ആരും ഒന്നും പ്രതികരിക്കാത്തതുകൊണ്ട് സ്കൂളുകാർ ഇതുപോലുള്ള നടപടികൾ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം പത്താം ക്ലാസ്സിലെ കുട്ടികളും അവരുടെ പേരൻസും അതിൻ്റെ ഒരു രീതിയിൽ അവരുടെ കൺട്രോളിലാണ് ഇപ്പോൾ സ്കൂളിൽ പോകണമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല ഇവരിങ്ങനെ ഈ എന്താ ഇങ്ങനെ ഒരു വേർതിരിവ് പോലെ നമ്മുടെ അടുത്ത് കാണിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായി. എൻ്റെ കുട്ടിയോട് ഇത്ര വൈരാഗ്യം വരാനുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇവരിപ്പോൾ ഇല്ലാത്ത അപ്പം എൻ്റെ കുട്ടിക്ക് ഇല്ലാത്തൊരു അഫെയർ അവർ ഉണ്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് കുട്ടിയെ കൊണ്ട് അടിച്ചേൽപ്പിക്കും പോലെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അഫെയർ ഉണ്ടെന്ന് പറഞ്ഞ ആ പയ്യനെ ഞാൻ വിളിച്ചു, എൻ്റെ മോളുടെ അടുത്ത് സംസാരിച്ചു. മാറി മാറി ഒരുപാട് തവണ ചോദിച്ചിട്ടും അവരില്ല എന്നുള്ള കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു. ഞങ്ങൾ ചെയ്യാത്ത കുറ്റം എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു കുട്ടിയെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാവോ? അവളുടെ മാനസികാവസ്ഥ ഒന്നെങ്കിലും ഇവർക്കൊന്ന് മനസ്സിലായിക്കൂടെ? ഒരു സർജറി കഴിഞ്ഞിട്ടിരിക്കുന്ന കുട്ടിയല്ലേ, ഒരു മനസാക്ഷിയില്ലാതെ ഇങ്ങനെ പെരുമാറേണ്ട എന്ത് കാര്യം? അതിനകത്തൊക്കെ എന്ത് ദേഷ്യം എൻ്റെ മോളോടുള്ള എനിക്കറിയത്തില്ല. ഈ റെജി സാറാണെങ്കിൽ എൻ്റെ മോളെക്കുറിച്ച് അനാവശ്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എൻ്റെ കുട്ടിയെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയെ സാർ ഞങ്ങൾ എൽ കെ ജി പഠിക്കുമ്പോൾ മുതൽ ഈ സമയം വരെ ഒരൊറ്റ ദിവസം പോലും ഞങ്ങൾ ലൈൻ ബസ്സിന് കുട്ടിയെ വിട്ടിട്ടില്ല. എൻ്റെ മോളുടെ പപ്പയാണ് ഓട്ടോയിൽ കൊണ്ടുവിടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടുവിടാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ ഒന്നും രണ്ടും മാസമൊക്കെ സ്കൂൾ ബസ്സിന് ഞങ്ങൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് വീണ്ടും ഞങ്ങൾ വണ്ടിക്ക് ഞങ്ങളുടെ ഓട്ടോയ്ക്ക് തന്നെ കൊണ്ടുവിടും. ഞങ്ങൾക്കൊരു പഴയ വണ്ടിയുണ്ട്. അപ്പം ഈ ഓട്ടോയിൽ ഈ ഈ ഓട്ടോയിൽ കൊണ്ടുവിടും. അപ്പം ഈ സ്കൂൾ ബസ്സിൽ കൊടു പൈസ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഞങ്ങൾ വീണ്ടും ഈ ഓട്ടോയിൽ തന്നെ കൊണ്ടുപോകുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു ദിവസം പോലും ഇത്രയും പ്രയാസപ്പെട്ട് എന്തോരം ഓട്ടോ കൂലി പോലും ഞങ്ങൾ മുടക്കിയിട്ടുണ്ട്. പത്ത് മുന്നൂറ് രൂപയൊക്കെ നാനൂറ് രൂപയൊക്കെ ഓട്ടോ കൂലിയൊക്കെ ആവുന്നു. അത്രയും ഞങ്ങൾ കഷ്ടം, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെടുന്ന പൈസ കൊണ്ട് ഓട്ടോ കൂലി കൊടുത്തിട്ടുണ്ട് മക്കളെ സ്കൂളിൽ വിട്ടിട്ടുണ്ട് അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം പോലും ലൈൻ ബസ്സിന് ഞങ്ങളുടെ രണ്ട് മക്കളെ ഞങ്ങൾ സ്കൂളിൽ ഇന്ന് വരെ വിട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുട്ടി വെച്ചാൽ ലൈൻ ബസ്സിന് പോകണ്ടെങ്കിൽ നമ്മൾ ഇവർ പറഞ്ഞ സത്യം നമ്മൾ വിചാരിച്ചേനെ, നമ്മൾ കുട്ടിയെ വഴക്ക് പറഞ്ഞാൽ നമ്മൾ അവർ പറഞ്ഞ് മാത്രമേ വിശ്വസിക്കുകയുള്ളായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞങ്ങളുടെ കുട്ടി ഒരു ദിവസം പോലും ലൈൻ ബസ്സിന് പോയിട്ടില്ലല്ലോ. പിന്നെ ഇവർ പറഞ്ഞ എൻ്റെ കുട്ടി ലൈൻ ബസ്സിന് പോ എൻ്റെ കുട്ടി ബസ് സ്റ്റാൻഡിൽ കറങ്ങിയാണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും സാർ? ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ നല്ല വിശ്വാസമുണ്ട്. വിശ്വാസമില്ലാത്ത ഞങ്ങളുടെ മക്കളെ അതുപോലെ ഞങ്ങളുടെ കഷ്ടതയും പ്രയാസവും എല്ലാം കണ്ട് വളരുന്നവരാണ്. അവരങ്ങനെ ചെയ്യത്തില്ല സാർ. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഇപ്പം എൻ്റെ കുട്ടിയെ മെയിനായിട്ട് ഇവർക്ക് പുറത്താക്കണം. അത് തീരുമാനിക്കുന്നത് പത്താം ക്ലാസ്സിലെ കുട്ടികളും അവരുടെ പേരൻസും. അതിനനുസരിച്ച് നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കും. ഇവിടെ ഗുണ്ടായിസും ഭീഷണിപ്പെടുത്തലൊക്കെ നടന്നുകൊണ്ട് ഈ പി ടി എ പ്രസിഡന്റ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു തന്നെ അറിയോ ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിക്കും. അപ്പം എൻ്റെ ഭർത്താവിനോട് അദ്ദേഹം പറഞ്ഞ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പം നമ്മൾ തമ്മിൽ എന്തൊരു വിഷയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലത് ഒത്തുതീർപ്പാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത പ്രശ്നം, അടുത്ത കാര്യം എന്നാ വെച്ചാൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതിനെ അപ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് അതായിരിക്കുമല്ലോ ഞാനപ്പോൾ അടുത്ത് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ തീരുമാനം എന്താ? അത് അത് നിങ്ങൾ ചെയ്യാൻ അങ്ങനെ എന്താ വെച്ചാൽ പറയണം. അതാ അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി, അതായത് എൻ്റെ കുട്ടിക്കെതിരെ അവർ തെളിവുകൾ ഉണ്ടാക്കുമെന്ന്, അതാണ് അവർ പറഞ്ഞു വെക്കുന്ന കാര്യം. അതൊരു ഭീഷണിയാണ്, നമുക്കത് മനസ്സിലായി. കാരണം നമ്മൾ പാവങ്ങളാണല്ലോ, ചോദിക്കാനും പറയാനും ആരുമില്ല. അവർക്ക് പിന്നെ പദവി കാണാം, ചിലപ്പോൾ ഇപ്പോൾ സമ്പത്തുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. ഞങ്ങൾ വലിയ വിദ്യാഭ്യാസമില്ല, സാമ്പത്തിക ലോകം ഒന്നുമില്ലാത്തവരാ. എങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന അത്രയും ഞങ്ങൾ പിടിച്ചു നിൽക്കും, ഞങ്ങൾ പ്രതി പ്രതികരിക്കുകയും ചെയ്യും. ഇനിയിപ്പം എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ ചെയ്യും. എൻ്റെ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞ മക്കളല്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ജീവിതം എന്താ, അവർക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ സർക്കിൾ സാറിനെ കണ്ട് സർക്കിൾ സാറിൻ്റെ സർക്കിൾ സാർ അന്നേരം പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അത്ര ദിവസം കുട്ടിയെ വിടാതിരുന്ന് കഴിഞ്ഞാൽ കുട്ടിയുടെ പഠിത്തം മുടങ്ങുകയില്ല, അപ്പം നിങ്ങൾ സ്കൂളിൽ വിട്ടോ കുഴപ്പമില്ല, വിടുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എച്ച് എമ്മിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, എന്താ വിട്ടോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ അത് കഴിഞ്ഞ് അപ്പോഴും ഞങ്ങളും ഇളയ രണ്ടാമത്തെ കുട്ടിയെ വിടുന്നില്ല. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഞങ്ങളുടെ കുട്ടിയുടെ രണ്ടുപേരുടെയും പഠിത്തം മുടങ്ങിക്കൊണ്ടിരിക്കുക. കാരണം ഇവർ നമ്മളിങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ ഇനി ഏത് രീതി പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു പേടി കാരണം ഞങ്ങൾ കുട്ടി രണ്ടുപേരെ സ്കൂളിൽ വിട്ടില്ലായിരുന്നു. അപ്പം അതിനുശേഷം വീണ്ടും പിന്നെ ചൈൽഡ് ലൈനിൽ നിന്ന് ഇവിടെ വന്ന് ചൈൽഡ് ലൈനിൽ സാറ് വന്ന് എൻക്വയറിയൊക്കെ എടുത്തു. സാർ പോയതിന് ശേഷം പിന്നെ കൗൺസിലിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നു ചെന്ന് ചെന്നപ്പോൾ പിന്നെ കൗൺസിലിംഗ് ചെയ്ത വേറൊരു സാറായിരുന്നു. അപ്പോൾ ആ സാറ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ച് മോളുടെ അടുത്ത് സംസാരിച്ച് കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ കുട്ടിയെ വെച്ചുകൊണ്ടിരിക്കേണ്ട, സ്കൂളിൽ വിട്, അപ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞങ്ങൾ കുട്ടിയെ സ്കൂളിൽ വിട്ട്. അന്ന് പ്രത്യേകിച്ച് വിഷയങ്ങളുണ്ടായില്ല. പക്ഷേ അന്ന് ക്ലാസ് ടീച്ചർ വിളിച്ചു പപ്പ എടുത്ത് പറഞ്ഞു, പിന്നെ അത്യാവശ്യമായിട്ടും അവളുടെ മോളുടെ പപ്പ ഇവിടെ വരെ വരണം, എച്ച് എമ്മിനെ വന്നൊന്ന് കാണണമെന്നൊക്കെ സംസാരിച്ചു. അപ്പം ഞങ്ങൾ അപ്പോൾ പപ്പയാണെങ്കിൽ ഒരാഴ്ചയോളം ഓട്ടത്തിനൊന്നും പോകാതെ വീട്ടിൽ ഇരിക്കുമായിരുന്നു. എന്തെങ്കിലും തീരുമാനമാണല്ലോ, എന്തെങ്കിലും അവർ വിഷയത്തിനോ എന്തെങ്കിലും വിളിക്കുകയാണെങ്കിൽ പോകണമല്ലോ എന്ന് ഓർത്തിട്ട് ഒരാഴ്ചയോളം ഞങ്ങൾ പുള്ളിക്കാരൻ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിറ്റേ അപ്പം അന്ന് വിളിച്ചപ്പം ഓട്ടത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പം ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു, പറ്റില്ല ടീച്ചർ, ഞാൻ വരുമ്പോൾ ഒരുപാട് താമസിക്കും, ഇന്നെനിക്ക് വരാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പം നാളെയെങ്കിലും വന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ പിന്നെ മൂത്ത മോളെയും കൊണ്ട് മോളും ഞാനും പപ്പയും കുഞ്ഞുമായിട്ടൊക്കെ പോയി പോയി എച്ച് എമ്മിൻ്റെ റൂമിൽ ചെന്നപ്പോൾ വീണ്ടും അവർ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ഞങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ഇപ്പോൾ കുറേ ഡിമാൻഡുകൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് കുട്ടി ക്ലാസ്സിൽ കയറ്റിയില്ല. എന്നിട്ട് അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ടി എ പ്രസിഡൻറ്റും അതിലുള്ള അംഗങ്ങളും കൂടി ഒരു കാര്യം തീരുമാനിച്ചു, അവർ പറയുന്നതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുകയില്ല. അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും childline കേസ് കൊടുത്തു, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, അപ്പോൾ ഇത്രയും വിഷയങ്ങളുണ്ടാക്കി കുട്ടി ഇനിയിപ്പോൾ തുടർന്ന് പഠിപ്പിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തുടർന്ന് ഇനി മൂന്നാല് മാസം പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ ഞങ്ങൾ കുട്ടിക്ക് കൗൺസിലിംഗ് ചെയ്തതിൻ്റെ റിപ്പോർട്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കുക, ഹാജരാക്കണം, കുട്ടീൻ്റെ സ്കൂളിൽ വിഷയങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് പിന്നെ അതിന് എഴുതി ഒപ്പിട്ട് കൊടുക്കണം. പിന്നെ പത്താം ക്ലാസ് ആകുമ്പോഴത്തേനും കുട്ടി ഇവിടുന്ന് മാറ്റിക്കൊള്ളാം എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണം. കേസുകൾ മൊത്തം പിൻവലിക്കണം. ഇങ്ങനെ കുറേ ഡിമാൻഡുകൾ അവർ വെച്ച്. അപ്പോൾ ഞങ്ങളുടെ കുട്ടി കാരണം അവിടെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കുട്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അവിടെ ഇനി പ്രശ്നം ഉണ്ടാക്കത്തില്ലെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞ് പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർ വീണ്ടും ഞങ്ങളോട് ചൂടായിട്ട് സംസാരിക്കും. കുറേ വേറെ കുറച്ച് ടീച്ചർമാരുണ്ടായിരുന്നു, എച്ച് എം ഉണ്ടായിരുന്നു. അവർ വീണ്ടും വീണ്ടും നമ്മളെ കളിയാക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മളൊന്നും പറയാനും അനുവദിക്കത്തില്ല. അപ്പം പിന്നെ അവരായിപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത് പത്താം ക്ലാസ്സിലാകുമ്പം ഞങ്ങളുടെ കുട്ടി അവിടുന്ന് മാറ്റണമെന്ന് പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ പേരൻസാണ്, അതായത് പി ടി എ പ്രസിഡന്റ് അതിനകത്തുള്ള അംഗങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പം എച്ച് എമ്മും പിന്നെ ഈ സാറുമാരും ടീച്ചേഴ്സും ഇവിടെ എന്തിനാ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഈ പേരൻസ് മീറ്റിങ്ങിലുള്ള എന്താ പറയുക പി ടി എ പ്രസിഡന്റ് അതിനുള്ള ഭാരവാഹികളുമാണ് സ്കൂളിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നെങ്കിൽ പിന്നെ എച്ച് എമ്മിൻ്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ സാർ. എച്ച് എമ്മിൻ്റെ ആവശ്യമില്ല, ടീച്ചേഴ്സിൻ്റെ സാർമാർ ആരുടെ ആവശ്യമില്ല. ഇവർ കൂട്ടമായിട്ട് തീരുമാനം എടുത്തിട്ട് അതിനകത്ത് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് എച്ച് എം ഞങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എച്ച് എം പറഞ്ഞ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, എനിക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ഇത്രയും ഈ പേരൻസ് എല്ലാം കൂടി കൂടി ഈ കുട്ടി എന്തിന് ക്ലാസ് കയറ്റിയെന്ന് ചോദിച്ചിട്ട് ആ പി ടി എ മീറ്റിംഗ് വെച്ചിട്ട് എന്നെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്നോട് എന്നെ അങ്ങ് കൊല്ലുന്ന രീതി സംസാരിക്കാൻ എനിക്ക് എനിക്ക് പറ്റത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടായെന്ന് ഈ സാ ഈ ടീച്ചർ പറഞ്ഞുകൊണ്ടിരുന്നു, ഈ എച്ച് എം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് ഈ വർഷം അവൾക്ക് ജന്മനാ, ഞാൻ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മോൾക്ക് കിഡ്നിക്ക് അസുഖം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ എൻ്റെ സിസേറിയനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മോള് പിന്നെ ആ ഒരു ഒന്ന് ഒന്ന് രണ്ടാഴ്ചയോളം വണ്ടാനം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. എൻ്റെ അടുത്ത് എൻ്റെ കുട്ടിയില്ലായിരുന്നു. അപ്പം അന്ന് മുതൽ മോൾക്കൊരു കിഡ്നി ഫെയി ഫെയിലാണ്. കാരണം അവളുടെ ഫെയിലായിട്ട് ഒരു കിഡ്നി ആയിരുന്നു. അപ്പം ഞങ്ങളതിൻ്റെ തുടർന്ന് ചികിത്സകളൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് വയസ്സ് വരെ ചെക്കപ്പിനൊക്കെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നെ വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുന്ന സമയം ഫെയിലായെന്നല്ല, അതിനെന്തോ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ സർജറി ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിൽ വരെ എത്തിയിട്ട് പിന്നീട് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് കുറച്ചുകൂടെ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമ്മുടെ ശ്രീലേഖ I P S സാറിൻ്റെ പിന്നെ ശ്രീനാഥ് ഡോക്ടറായിരുന്നു. അപ്പോൾ അത് അവരുടെ ഭർത്താവ് ശ്രീനാഥ് ഡോക്ടർ മോളെ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ ശേഷം പിന്നെ മോൾക്ക് വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരുന്നിട്ട് ഞാനിപ്പോൾ മൂന്നാമത്തെ കുട്ടി ഡെലിവറി ആയിരിക്കുന്ന സമയത്ത് മോൾക്ക്, അതായത് മുമ്പ് മുമ്പ് മുതലേ സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും വയറുവേദന, അമ്മ എനിക്ക് പറ്റുന്നില്ല, അപ്പം ഞാൻ കിടക്കുക, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ മോള് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അപ്പോഴേ തോന്നി ഇതിൻ്റെ എന്തെങ്കിലും വിഷയമായിരിക്കും. അപ്പം ഞങ്ങൾ ഹോമിയോയിൽ കുറച്ച് നാൾ കാണിച്ച് പത്ത് മാസം ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ട് പിന്നെ കിഡ്നിയുടെ കംപ്ലൈൻ്റ് ആണ്, നമുക്ക് സർജറി ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ സർജറി ചെയ്യാനുള്ള വിഷമം കാരണം ഞങ്ങൾ ഒരു പിന്നെ എന്താ പറയുക ഒരു ഒരു പത്ത് മാസത്തോളം ഞങ്ങൾ ഹോമിയോയിൽ കാണിച്ച് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നിട്ടും മാറ്റമൊന്നും കണ്ടിരുന്നില്ല. അപ്പം വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ കാണിച്ചിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്തേ പറ്റുള്ളൂ, ആ കിഡ്നി ഫെയിലായി, ഇനി ഒരു പ്രയോജനമില്ല, അപ്പോൾ വയറ്റിൽ ഇരിക്കുന്നിടത്തോളം മോൾക്ക് വേദന ഉണ്ടായിട്ടുകൊണ്ടിരിക്കും, അപ്പോൾ നമുക്ക് സർജറി ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്ത് മാറ്റി ഒരു മാസത്തോളം മെഡിക്കൽ ലീവ് എടുത്തു. ജൂൺ മാസം ഫുള്ള് മോൾ സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ മെയ് ലാസ്റ്റ് മുപ്പതാം തീയതി ആയിരുന്നു മോളുടെ സർജറി. അപ്പോൾ ഈ ജൂൺ മാസം ഫുള്ള് ഈ മെഡിക്കൽ ലീവ് എടുത്തിട്ട് മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഞങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു സ്കൂളിൽ. അപ്പം ജൂലൈ മുതൽ വീണ്ടും ആദ്യം മുതൽ മോൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഈ വിഷയങ്ങളെല്ലാം സ്കൂളുകാർക്ക് അറിയാം, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് ഒരു ഓട്ടോ തൊഴിലാളിയാണ്, ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടോ ഞങ്ങൾക്ക് വസ്തുവോ യാതൊന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നും തന്നെ ഇല്ല. കാരണം ഞാൻ എൻ്റെ മോളുടെ സർജറിയോടനുബന്ധിച്ചിട്ടാണ് പിന്നെ മോൾക്ക് തന്നെ ഒരു അക്കൗണ്ട് എടുത്ത്. ഞങ്ങളാർക്കും ഒരു അക്കൗണ്ട് പോലും ഇല്ല സാർ. ഞങ്ങൾ അത്ര പ്രയാസം അനുഭവിക്കുന്ന ഒരു ഫാമിലിയാണ്. എൻ്റെ ഞങ്ങളുടെ ഈ മൂന്ന് മക്കളല്ല, ഞങ്ങൾക്ക് സമ്പാദ്യം പറയും ഒന്ന് ഒന്നുമില്ല. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഞങ്ങളുടേത്. അപ്പം ഒത്തിരി കഷ്ടതയും പ്രയാസം അനുഭവിച്ചിട്ട് നാലാം ക്ലാസ് വരെ മാർത്തോമ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഞങ്ങൾ പഠിപ്പിച്ചു നാലാം ക്ലാസ് വരെ രണ്ട് മക്കളെ. അപ്പോൾ കോവിഡ് സമയമായപ്പോഴാണ് സ്കൂള് പൂട്ടിയത്. അവിടെ നാല് വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മാർത്തോമ സ്കൂളിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ഉണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം തന്നെ മക്കളെ ചേർത്തു. നമ്മളുടെ അവസ്ഥ അവർക്ക് വരരുതെന്ന് ഓർത്തിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നു. അപ്പം ഇപ്പോൾ ഒരു വിഷയം ഉണ്ടാക്കാതെ അവർ ഞങ്ങളുടെ മോളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. സ്കൂളിൽ കയറ്റിയല്ല, അന്ന് ഒരുങ്ങി കഴിക്കാനുള്ള ഫുഡും ഒക്കെ ആയിട്ട് യൂണിഫോമൊക്കെ ഇട്ട് മോളെ കൊണ്ട് ഞങ്ങൾ ചെന്നതാണ്. അപ്പം ഇവർ ഒത്തുതീർപ്പൊക്കെ ആക്കി കുഴപ്പമില്ലാന്ന് പറഞ്ഞ് നമ്മളെ അടുത്ത് സഹകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കേസൊക്കെ പിൻവലിക്കാന്നുള്ളൊരു ധാരണയോടുകൂടി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ വീണ്ടും പഴയതുപോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റണം, ഇവിടെ തുടർന്ന് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ട്, പേരൻസ് എല്ലാം ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത്, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറയുന്നതൊന്നും അവർ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റണം, ഇതാണ് അവരുടെ മെയിനായിട്ടുള്ള വിഷയം. സ്കൂളിൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നില്ല. സ്കൂളിൽ പോകാതിട്ട് ഇപ്പോൾ ഒന്നൊന്നര ആഴ്ച രണ്ടാഴ്ചയോളം അവരുടെ പഠിത്തം മുടങ്ങിയിട്ട്.
ഇപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ വീട്ടിൽ ഇരിക്കുക. തുടർന്നിപ്പോൾ എന്താ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ പിന്നെ ചൈൽഡ് ലൈനിൽ പിന്നെ സാറിൻ്റെ അടുത്ത് ഞാൻ അന്നേരം തന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ട് അവരെന്തെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ വിളിച്ച് പറയാനോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിളിച്ച് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, കൗൺസിൽ മോൾക്ക് കൗൺസിലിംഗ് കൊടുത്ത് സാറിൻ്റെ അടുത്ത് പറഞ്ഞു കാര്യങ്ങൾ. അപ്പം സാറ് പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേസ് പിന്നെ റാന്നി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലോട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വിളിപ്പിക്കുമ്പോൾ നമ്മൾ പോകണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ സാറേ ഞങ്ങൾ ഇന്നലെ പോ ചെല്ലണമെന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങൾക്ക് ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ഇന്നും പോകാൻ പറ്റിയില്ല. ഞങ്ങളുടെ അവസ്ഥ അതാ സാർ. ഞങ്ങൾ അതുപോലെ കഷ്ടത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിപ്പം രണ്ടാഴ്ചയായിട്ട് സത്യം പറഞ്ഞാൽ ആഹാരം പോലും കഴിക്കുന്നില്ല. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ട് ഞങ്ങളുടെ മാനസികാവസ്ഥ പോലും ശരിയല്ല. ഞാനും ഒരു പേഷ്യൻ്റാണ്, ഞാനും ഫിക്സിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ട് രണ്ടാഴ്ചയായി, മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടിട്ട് രണ്ടാഴ്ചയായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസൊക്കെ അവർ പൈസ ഉള്ളവരാണ്, ജോലിക്കാർ, ചിലപ്പം അവർക്ക് വലിയ വലിയ ഉദ്യോഗമൊക്കെ ഉള്ളവരാണ്. പക്ഷെ ഞങ്ങൾ സാധാരണക്കാർ, ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നിടത്തോളം ഞങ്ങൾ ചെയ്യും, പ്രതികരിക്കും, പ്രതികരിക്കാതിരിക്കത്തില്ല. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നത്ര ഞങ്ങൾ ചെയ്യും. പക്ഷേങ്കിൽ ഇപ്പം ഈ സ്കൂളെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കാശ് കാശുകാർക്ക് അല്ലെങ്കിൽ പണവും പദവിയും ഉള്ളവർക്ക് മാത്രം അവർ പറയുന്നിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. പാവപ്പെട്ടവർക്ക് ഇവിടെ ജീവിക്കണ്ടേ സാർ? ഞങ്ങൾ കുട്ടികൾ എത്ര നാളായിട്ടും സ്കൂളിൽ പോകാതെ ഇങ്ങനെ വീട്ടിലിരിക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന അത്ര ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങളുടെ അവസ്ഥ ഞങ്ങളുടെ മക്കൾക്ക് വരില്ല. അവർ നന്നായിട്ട് പഠിക്കണം. എൻ്റെ മക്കൾ അവർക്ക് നന്നായിട്ട് പഠിക്കണം, അവർക്ക് ആഗ്രഹമുണ്ട് പഠിച്ചെന്തെങ്കിലുമൊക്കെ നേടണമെന്ന്. എൻ്റെ മൂത്ത കുട്ടിയാണെങ്കിൽ പഠിച്ചൊരു ഡോക്ടർ ആവണമെന്ന് അവളുടെ ആഗ്രഹം. കാരണം അത് എൻ്റെ കുട്ടിയെടുത്ത് ഞാൻ ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവളുടെ മനസ്സിൽ ചെറുപ്പം മുതലേ കയറിയതാണ്. എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, വീട്ടിലിരുന്ന് യൂട്യൂബ് നോക്കിയിട്ടൊക്കെ പഠിക്കും. പിന്നെ കൂട്ടുകാർ നോട്ട് നോട്ടൊക്കെ ഇട്ട് കൊടുക്കും, അതൊക്കെ നോക്കിയിട്ട് അവൾ എഴുതും. സത്യം പറഞ്ഞാൽ ഒരു സമാധാനമില്ല സാർ ഞങ്ങൾക്ക്. ഞങ്ങൾ അതുപോലെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സഹായിക്കാൻ വേറെ ആരുമില്ല സാർ. ഞങ്ങൾ ഓരോ വീടിന് വേണ്ടിയിട്ട് പലതവണ പഞ്ചായത്തിൽ അപേക്ഷ പോലും വെച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഒന്നും വേണ്ട സാർ, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം നടന്നാൽ മതി. അതെങ്കിലും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ ഞങ്ങളെങ്ങനെ നല്ല പേരൻസ് ആവുന്നത്? അത്രത്തോളം പ്രയാസപ്പെട്ടിട്ടാ സാറിനെ വിളിച്ച് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ ആർക്കെങ്കിലും പറ്റിയിരുന്നെങ്കിലെന്ന് അതിനു വേണ്ട പല ചാനലും വിളിച്ച്, പക്ഷെ എവിടുന്നൊന്നും ഞങ്ങൾക്കൊരു റെസ്പോണ്ടും ഇല്ല. എല്ലാവർക്കും വലിയ വലിയ വാർത്തകളാണ്, ഇതാർക്കും വലിയ വാർത്തയായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങളുടെ മക്കളുടെ കാര്യമായതുകൊണ്ട് ഞങ്ങൾക്കിത് വലിയ കാര്യമാണ് സാർ.